പ്രിയ സുഹൃത്തുക്കളെ, എന്നോടൊപ്പം നമ്മുടെ അച്ഛനോട് അച്ഛൻ നമസ്കാരം.
നമസ്കാരം.
അപ്പൊ അച്ഛനെ ഒന്ന് പരിചയപ്പെടുത്തിയാലേ, നമ്മളെ പ്രേക്ഷകർക്കെല്ലാം അച്ഛനെ പറ്റി ഒന്ന് അറിയണം, ഒന്ന് പരിചയപ്പെടുത്തിയാലേ.
ഓക്കെ, എൻ്റെ പേര് ഫാദർ മാത്യു തടത്തിൽ. ഞാൻ സെൻറ്റ് ജോസഫ് മലങ്കര കത്തോലിക്ക ഇടവക ഇടമുറിപ്പള്ളിയിലെ വികാരിച്ചനാണ്.
അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് ഈ മോളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുവാണ്. അതുല്യ കഴിവിന്റെ ഒരു വ്യക്തിയാണ് അല്ലേ ചോ?
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ മോളുടെ പേര്?
Joanna.
മോളുടെ പേര് Joanna.
Joanna.
അപ്പം അച്ഛൻ പറ,
മോളുടെ പേര് ജോവാന. വിടലിൽ കുടുംബത്തിലെ ജിറ്റോയുടെയും ജ്യോതിയുടെയും മകളാണ്. അവൾ ദുബൈയിലാണ് പഠിക്കുന്നത്. 7ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
മലയാളമൊക്കെ അറിയാവോ? അറിയല്ലേ?
മലയാളം പറയാനായിട്ട് അറിയാം, പക്ഷെ എഴുതാൻ അറിയില്ല. ഗൾഫിൽ വളർന്ന ഒരു കുഞ്ഞായതുകൊണ്ട്.
അപ്പം നമ്മൾ ഈ മോളുടെ ഒരു കഴിവ് പുറം ലോകത്തെ അറിയിക്കുകയാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അച്ഛൻ തന്നെ പറഞ്ഞു.
മകളെക്കുറിച്ച് അറിയാനായിട്ട് ഇടയത് മകള് അവധിക്ക് വന്ന സമയത്ത് പറഞ്ഞതാണ്. ഞാൻ സ്വന്തമായിട്ടൊരു പുസ്തകം എഴുതി. 12 വയസ്സ് മാത്രം പ്രായമുള്ളൊരു മകള്, അതും ഒരു ഇമാജിനറി ലോകത്തെ.
ഈ മോക്ക് 12 വയസ്സ് മാത്രം പ്രായമേ ഉള്ളല്ലേ?
അതെ അതെ, 12 വയസ്സ് മാത്രം പ്രായമുള്ള മകള് അവളൊരു പുസ്തകം എഴുതി. ഒരു ഇമാജിനറി ലോകത്തെക്കുറിച്ചാണ് മകള് ആ പുസ്തകം.
നമ്മളൊന്നും ചിന്തിക്കാത്ത രീതിയിലുള്ള ഒരു കാര്യമാണ്.
അതെ അതെ, തീർച്ചയായിട്ടും. ആ രാജ്യത്തിന് സ്വന്തമായിട്ട് ഭൂപ്രദേശം, അതിന് വ്യത്യസ്തമായ ഭാഷയുണ്ട്, അതിന് വ്യത്യസ്തമായ ഒരു പതാകയുണ്ട്, ആ നാടിൻ്റെ സംസ്കാരം, ഇതെല്ലാം ആ പുസ്തകത്തിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
പേര്?
എൻ്റെ പേര് ജിറ്റോ.
എൻ്റെ പേര് ജ്യോതിസ്.
നിങ്ങളൊക്കെ എന്ത് ചെയ്യുന്നു?
ഞാൻ നേഴ്സാണ്.
ഗൾഫിലാണ് ഓൾറെഡി. നേഴ്സാണ് ചേട്ടനോ?
ഗൾഫിലാണ്.
ഞാൻ റേഡിയോഗ്രാഫറാണ്. ഞാനും ഗൾഫിലാണ്.
അപ്പം മോള് ഈ ബുക്കിലേക്ക് വരാനുള്ള കാര്യം എന്താണ്?
അവിടെ സ്കൂളിൽ വെച്ച് അവളിങ്ങനെ പിള്ളേരുമായിട്ടുള്ള ഡിസ്കഷൻ്റെ ഇടയിൽ അവൾക്ക് തോന്നിയ ഒരു തോട്ടാണ്. അപ്പോൾ അവളതെടുത്തിട്ട് അവളൊരു ഇമാജിനറി ആയിട്ട് അവളൊരു കൺട്രി ഉണ്ടാക്കി, ഒരു രാജ്യത്തെ അവൾ തന്നെ ക്രിയേറ്റ് ചെയ്തത്.
ഒരു രാജ്യത്തെ ഉണ്ടാക്കി ക്രിയേറ്റ് ചെയ്തു.
അപ്പോൾ അവളത് ക്രിയേറ്റ് ചെയ്തിട്ട് അവൾ അതിൻ്റെ ഫസ്റ്റ് ഫ്ലാഗ്, അതിനൊരു മാപ്പ് ഉണ്ടാക്കി, അത് ഏത് കോണ്ടിനെൻ്റ് ആണെന്നുള്ളതാക്കി, പിന്നെ അതിൻ്റെ ലിപികൾ ഉണ്ടാക്കി, പിന്നെ അതിൻ്റെ ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ ആ ഒരു വിക്കിപീഡിയ പോലെ ആദ്യം തൊട്ടുള്ള ഇയർ, ഓരോരോ വർഷം, അതെ, ഓരോരോ വർഷം ഏത് റൂളേഴ്സാണ് അവിടെ ഉണ്ടായിരുന്നത്.
ഓരോരോ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തു. അപ്പൊ ഏതൊക്കെ കാലഘട്ടത്തിന്റെ ആ ഒരു കാര്യങ്ങളൊക്കെ അറിയാം?
ആള് സ്റ്റാർട്ട് ചെയ്ത് 5000 BC തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പം കറണ്ട് പോകുന്ന കൺട്രിയുടെ അത്.
രണ്ട്
അപ്പൊ ഇതുവരെ സ്റ്റോപ്പ് ആക്കിയിട്ടില്ല,
സ്റ്റോപ്പ് ആക്കിയിട്ടില്ല, കൺട്രി
ഇല്ലില്ല, കൺട്രി
കണ്ടിന്യൂ
അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
ഉണ്ട്. കൺട്രി ഇപ്പോഴും ആളുടെ ഇമാജിനറി
ഇമാജിനിലുണ്ട്,
അതെ.
കൺട്രിയിലുണ്ട്.
സാങ്കല്പത്തിൽ ഇപ്പോഴും ആ രാജ്യം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ സപ്പോർട്ടഡ് ആണോ?
ആ, തീർച്ചയായിട്ടും.
ഓഫ് കോഴ്സ് സപ്പോർട്ടഡാണ്, നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മൾ എന്തൊക്കെയാണ് നമ്മളിത് പബ്ലിഷ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ നോക്കുന്നുണ്ട്, ട്രൈ ചെയ്യുന്നുണ്ട്.
ഈ ബുക്ക് പബ്ലിഷ് ചെയ്യാൻ നോക്കുന്നുണ്ടോ?
അതെ, നമ്മളിത് അവിടെ സ്കൂളിൽ ഓൾറെഡി ഇത് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ആ,
അവരത് ഇവാലുവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് ശേഷം അവർ പബ്ലിഷ് ചെയ്യാമെന്ന് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അത് ഇതുമായിട്ട് നമ്മൾ അണ്ടർ പ്രോസസ്സിലാണ്, അവർ കൊടുത്തിട്ടുണ്ട് അവരുടെ സ്കൂളിൽ.
അപ്പൊ ഇത് തീർക്കാനായിട്ടുള്ള ഭാവമൊന്നും ഇല്ലല്ലേ?
ഇത്
അവളൊരു ഹിസ്റ്ററി, അതിൻ്റെ റൂളേഴ്സ് അതെങ്ങനെയാണ് വന്നേക്കുന്നത് എന്നുള്ള രീതിയിൽ ആക്കി.
അറൗണ്ട് 39 പേജ് ഉണ്ട്.
30.
39 പേജ് ഉണ്ടല്ലേ? അപ്പൊ അതുപോലെ തന്നെ ഒരു ഫ്ലാഗും എല്ലാം ഉണ്ടല്ലേ?
ആ, ഫ്ലാഗ് ഉണ്ട്.
ആ ഫ്ലാഗൊക്കെ ഫസ്റ്റിൽ ഫ്രണ്ടിൽ ഫ്ലാഗ്, അതിന് ആ ഫ്ലാഗിന് ഓരോന്നിനും റെപ്രസെന്റ്.
മാപ്പും റെപ്രസെന്റ് ചെയ്ത്
രാജ്യം എന്നുള്ള സങ്കല്പം മാത്രമേ ഉള്ളൂ അവിടുത്തെ, വേറെന്തെങ്കിലും?
അതെ, ഓരോ റൂളേഴ്സിൻ്റെ ഉണ്ട്. റൂളേഴ്സ് വന്ന കാലഘട്ടം, അവർ ഭരിച്ചതും അവരുടെ ഫാമിലി, പിന്നെ വന്നിട്ട് national animal, national currency, national day, അതെല്ലാം ഉണ്ട്. സ്റ്റേറ്റ്സ്, ഐലൻഡ്, ടെറിട്ടറീസ്, ആ UN recognised by 197 UN countries, troops, forts, GDP, literacy level, land area, growth rate,
എല്ലാ ലിസ്റ്റും ഉണ്ട് ഇതിനകത്തല്ലേ?
അതായത് ഒരു കൺട്രിക്ക് എന്തൊക്കെയാണോ
അങ്ങനെയെല്ലാം ഉണ്ട്.
ആവശ്യമുണ്ട്,
ആവശ്യമുള്ളത്
ഹാപ്പിനെസ്,
അതെല്ലാം അതെല്ലാം അതെല്ലാം
അതെല്ലാം ഉണ്ട് കൺട്രിക്ക് വേണ്ട.
ഹാപ്പിനെസ് റേറ്റ്, കൺട്രിയുടെ happiness rate, average salary per month,
പിന്നെ യുനെസ്കോയിൽ അതിന്റെ.
അങ്ങനെയുണ്ട്. ആ, അതിൻ്റെ എനിമീസ്.
എന്ന് വേണ്ട, ഒരു കൺട്രിക്ക് വേണ്ട A to Z സാധനം ഈ ഒരു ബുക്കിലുണ്ടല്ലേ? അതും വെറും ഇമാജിനാണ്, സങ്കല്പം മാത്രമാണല്ലേ?
അതെ,
ആ, അതെ അതെ
അപ്പൊ ഒരു 12-കാരിയുടെ കഴിവാണ് നമ്മൾ വീഡിയോയിൽ കൂടി, അത് വീഡിയോ നമ്മളല്ലേ
അതെ അതെ
അതെ അതെ അതെ.
ആദ്യമായിട്ട് പുറം ലോകത്തെ അറിയിക്കുകയാണ്. അപ്പൊ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യണം. ഈ ഒരു കുട്ടി ഈ വരുന്ന ഒരു എന്താ പറയുന്നത്, പറയാൻ വാക്കുകളില്ല, ആ ഒരു രീതിയിലേക്ക് വളർന്നു വരും.
ഇവള് ഞങ്ങളോടും പറഞ്ഞില്ല. എഴുതി കഴിഞ്ഞ് ഞങ്ങൾ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് മോനെ നീ എന്തെടുക്കുവാന്ന് പറഞ്ഞ് നോക്കിയപ്പോഴാണ് ഇങ്ങനെ ഒരു സ്റ്റോറി എഴുതുന്നത് പോലെ ഞങ്ങൾ കണ്ടത്. അപ്പോഴാണ് ഞങ്ങൾ നോക്കിയത് എന്ത്.
അത് പറഞ്ഞപ്പോ ഇങ്ങനെ ഒരു ബുക്ക് തയ്യാറാക്കിയ കാര്യം പറഞ്ഞില്ലേ, ഇത് എത്ര ദിവസം കൊണ്ടാണ്?
10 days.
10 days. 10 days കൊണ്ടാണ് ഒരു ബുക്ക് തയ്യാറാക്കിയ.
ആ,
ഭയങ്കര അത്ഭുതം കേട്ടോ. ജോവാന മോളുടെ കഴിവാണ് ഞാൻ വീഡിയോയിൽ കൂടി നിങ്ങളിൽ എത്തിക്കുന്നത്. അപ്പം ജോവാന മോളുടെ ഫാമിലിക്കൊപ്പം നമ്മൾ ബൈ പറയട്ടെ, ഒരു ബൈ കൊടുത്തരേ.
Bye.
Bye bye.